ടോവിനേട്ടാ, ടോവിനേട്ടാ,
ഇത് കണ്ടോ സിനിമ കണ്ടോ?
ആ കണ്ടു കണ്ടു കണ്ടു.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
അപ്പൊ ഞാൻ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സിനിമയല്ലേ ഞാൻ ചെയ്യുന്നത്?
ചോദിക്കണ കൂടാ ചോദിക്കുക. എപ്പോഴെങ്കിലും ഈ അഭിനയത്തിന്, സാറിന്റെ ഈ അഭിനയത്തിന്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഡേവിഡ് പടിക്കൽ ആയിട്ടുണ്ടോ ജീവിതത്തില്?
ഇല്ല, അത് ഡേവിഡ് പടിക്കൽ ഏഹ്, എനിക്കറിയാവുന്ന ആ, എന്താ പറയാ, എന്റെ തന്നെ പല വേർഷൻസും ഉണ്ടാവാം.
ആ
എക്സാക്ട്ലി ഡേവിഡ് പടിക്കലല്ല, പക്ഷെ ഡേവിഡ് പടിക്കൽ പോയിട്ടുള്ള ചില ഇമോഷൻസ് ഒക്കെ എനിക്കും അറിയാവുന്നതാണ്.
എപ്പോഴെങ്കിലും ആക്ടിങ്ങിന്റെ ഇടയ്ക്ക് ഈ ബാലു എന്നുള്ള ഒരു ക്യാരക്ടർ പോലെ ജീവിതത്തിലെ ഈ ആക്ടിങ് പഠിപ്പിക്കാനായിട്ടോ പഠിക്കാനായിട്ടോ ശ്രമം ഉണ്ടായിട്ടുണ്ടോ?
ഓ, തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. അത് നിരന്തരമായിട്ട് ഉണ്ടാവുകയും ചെയ്യും ഇനി അങ്ങോട്ട്. അത് ഗുണം ചെയ്യുന്നൊരു പരിപാടിയാണെന്ന് എനിക്ക് തോന്നി.
ഈ കണ്ടു കണ്ടു കണ്ടു.
കണ്ടായിരുന്നു സിനിമ?
ഈ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
എന്ത് തോന്നി അത്?
അതായത് നമുക്കൊരു ഉപദേശം കിട്ടുന്ന സമയത്ത് കുട്ടികളിൽ നിന്നാണെന്നുള്ളത് ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മൈൻഡ് ഉണ്ടാവുക എന്നുള്ളതാണ് ഏതാളുടെ ഒരു ഇത്. അത്തരത്തിലൊരു തുറന്നൊരു മൈൻഡ് മൈൻഡ് തന്നെയാണ് ഒരു ഇത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ, നമ്മള് ആ, ആരിൽ നിന്ന് പഠിക്കുന്നു എന്നുള്ളതല്ല, എന്ത് പഠിക്കുന്നു എന്നുള്ളതല്ലേ വിഷയം.
നാടകത്തിലെ കുട്ടികൾ നിൽപ്പുണ്ട് ഇവിടെ. നാടകത്തിലെ കുട്ടികളുണ്ട്.
ഓ, എവിടെയുണ്ട്
മക്കൾ അവര് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു.
എവിടെയുണ്ട്?
മക്കളെ മക്കളെ ഓടി വാ, ഓടി വാ. മഴവില്ല് മഴവില്ല് ഓടി വാ, മഴവില്ല് ടീം ഓടി വാ, ഓടി വാ. ഇത് ടോവിനേട്ടാ, ടോവിനേട്ടാ, അപ്പൊ ഇത്തരത്തില് സൂപ്പർ സ്റ്റാറുകൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കണം എന്നൊരു മെസ്സേജ് കൊടുക്കുന്ന ഒരു സിനിമ തന്നെയാണുള്ളത്.
അങ്ങനെ മെസ്സേജ് ഒന്നുമല്ല, ഇതൊരു എന്റർടൈൻമെന്റ് തന്നെയാണ്. തീർച്ചയായിട്ടും എനിക്കിത് കുറെ റിലേറ്റ് ചെയ്യാൻ പറ്റിയിരുന്നു.
അത്തരത്തിൽ ഏതെങ്കിലും റെഫറൻസ് ഉണ്ടോ?
അതായത്
അതായത് ഇങ്ങനെ ഏതെങ്കിലും സൂപ്പർ സ്റ്റാർസ് ഇങ്ങനെ ഉണ്ട് എന്ന് പണ്ടെങ്ങാണ്ടും അഭിനയത്തിന് മുൻപ് ഇത്തരത്തിൽ എന്തെങ്കിലും തോന്നിയിരുന്നോ?
എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല, ഏ, അങ്ങനെ തോന്നിയിട്ടില്ല.
ഇങ്ങനൊരു
ചിലപ്പോ ഉണ്ടെങ്കിൽ ഞാനായിരിക്കും അത്.
അങ്ങനെ ഉണ്ടെങ്കിൽ ആളുകൾ മാറേണ്ടതുണ്ടോ?
അല്ല, സിനിമ നമ്മൾക്ക് നമ്മളുടെ നടൻ നടന്റെ ജോലി അഭിനയമാണല്ലോ, സ്റ്റാർട്ടം ഉണ്ടാക്കലല്ല.
അതെ അതെ.
അതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഏയ് ഇല്ല ഇല്ല, ഞാൻ ഇവിടെ വെക്കും.
ആരാണ്? ആ, അതെ അതെ, അതെ, അതെ. ഹലോ ഹലോ, ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ദേ ഇവരാണ്ടോ നാടകത്തിലെ കുട്ടികൾ?
ആ കണ്ടു കണ്ടു, എല്ലാരും ഗംഭീരായിരുന്നു കേട്ടോ.
ഹലോ,
സുരേഷ് കൃഷ്ണൻ ചേട്ടന്റെ ഒപ്പമുള്ള ഒരു അഭിനയം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കൗണ്ടറുകളെല്ലാം അടിപൊളിയായിരുന്നു.
ഭയങ്കര ഭയങ്കര രസമായിരുന്നു. പുള്ളി പുള്ളിക്ക് ഈ സിനിമ കൊണ്ട് പുള്ളിയുടെ ഇതുവരെ എക്സ്പ്ലോർ ചെയ്യപ്പെട്ടിട്ടില്ലാത്ത ഒരു ഏരിയ കൂടെ എക്സ്പ്ലോർ ചെയ്യപ്പെടുന്ന ഞാൻ പ്രതീക്ഷിക്കുന്നു. ഹലോ,
ഭാവന ഭാവന സിനിമ ഉണ്ടായിരുന്നോ? അറിയോ?
അറിയില്ല, ഭാവന കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു.
വിളിച്ചിരുന്നോ? ടച്ചിലുണ്ടോ?
ഓ പിന്നെ ഇപ്പൊ ഇത് കഴിഞ്ഞ ഉടനെ വിളിക്കണം.
എന്താണ് പ്രേക്ഷകരോടൊന്ന് പറയാനുള്ളത്?
സിനിമ കണ്ടു നോക്കൂ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ നാലുപേരോട് പറയും. നിങ്ങൾ നിങ്ങൾ കണ്ട നിങ്ങളാണ് പറയേണ്ടത് നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ. ഞാൻ പറയുന്നതിന് കാര്യമില്ല.
വണ്ടി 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 വണ്ടി.
ഇഷ്ടപ്പെട്ടോ?
ചേട്ടാ I love you.
Love you too.
മുത്താണ് ടോവിനോ.
ഓക്കെ.
ഡേവിഡ് പടിക്കലിനെ പോലെ ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കുന്ന ഈ പടം ഇൻസ്പിറേഷൻ ആണോ?
ഡേവിഡ് പടിക്കൽ ഗ്രൗണ്ടഡ് ആണോ?
ആ സെക്കൻഡ് ഹാഫില്.
ഞാൻ അതിനേക്കാളും ഗ്രൗണ്ടഡ് അല്ലേ പണ്ട്.
ഈ ആരാധകരുടെ ഈ ആരാധകരുടെ ഇത്രയും സ്നേഹം കാണുന്ന സമയത്ത് എപ്പോഴും അതിൽ അഭിരമിച്ചു പോകാറുണ്ടോ?
ഉറപ്പായിട്ടും.
ചേട്ടാ.